ഫിറ്റ്നസിന്റെ കാര്യത്തിൽ കായികരംഗത്തെ ഒരു ഐക്കണാണ് ക്രിസ്റ്റ്യാനോ റൊണാൾഡോ എന്നതിൽ യാതൊരു സംശയവുമില്ല. യുവേഫ നേഷൻസ് ലീഗിൽ പോളണ്ടിനെതിരെ ബൈസൈക്കിൾ കിക്കിലൂടെ നേടിയ ഗോളിലൂടെ അതൊന്നുകൂടി ഉറപ്പിച്ചിരിക്കുകയാണിപ്പോൾ താരം. ഒരു പെനാൽറ്റി കൂടി ലക്ഷ്യത്തിലെത്തിച്ച് റൊണാൾഡോ ഇരട്ട ഗോളുകളുമായി തിളങ്ങിയ മത്സരത്തിൽ ഒന്നിനെതിരെ അഞ്ച് ഗോളുകൾക്കാണ് പോർച്ചുഗൽ ജയിച്ചത്. എഴുപത്തിരണ്ടാം മിനിറ്റിൽ പെനാൽറ്റി ലക്ഷ്യത്തിലെത്തിച്ച റൊണാൾഡോ എൺപത്തേഴാം മിനിറ്റിലാണ് ബൈസൈക്കിൾ കിക്ക് ഗോൾ. ഇതിന്റെ ദൃശ്യങ്ങൾ സോഷ്യൽ മീഡിയയിൽ വൈറലാവുകയും ചെയ്തു. ഇരട്ട ഗോളോടെ അഞ്ച് നേഷൻസ് ലീഗ് മത്സരത്തിൽ നിന്ന് റൊണാൾഡോയുടെ ഗോൾനേട്ടം അഞ്ചായി ഉയർന്നു. അന്താരാഷ്ട്ര ഫുട്ബോളിൽ താരത്തിന്റെ ഗോൾനേട്ടം ഇതോടെ നൂറ്റിമുപ്പത്തഞ്ചിലേക്ക് ഉയരുകയും ചെയ്തു. ഈ ജയത്തോടെ പോർച്ചുഗൽ ക്വാർട്ടറിലെത്തി. അൻപത്തൊമ്പതാം മിനിറ്റിൽ റാഫേൽ ലിയോവയും എൺപതാം മിനിറ്റിൽ ബ്രൂണോ ഫെർണാണ്ടസും എൺപത്തിമൂന്നാം മിനിറ്റിൽ പെഡ്രോ നെറ്റോയും പോർച്ചുഗലിന്റെ ഗോൾപട്ടിക തികയ്ക്കുകയും ചെയ്തു. എൺപത്തെട്ടാം മിനിറ്റിൽ ഡൊമിനിക് മർസൂക്കാണ് പോളണ്ടിന് ആശ്വാസ ഗോൾ നേടിക്കൊടുത്തത്. ഗോളൊഴിഞ്ഞുനിന്ന ആദ്യ പകുതിക്ക് ശേഷം രണ്ടാം പകുതിയിലാണ് ആറ് ഗോളുകളും പ്രധാനമായും പിറന്നുവീണത്. പ്രായമൊരു പ്രശ്നമല്ലെന്ന് തെളിയിക്കുന്നതായിരുന്നു ക്രിസ്റ്റ്യാനോ റൊണാൾഡോയുടെ ഈ ഗോൾ. വർഷങ്ങൾക്ക് മുമ്പ് വേൾഡ് കപ്പിൽ കളിച്ചതുപോലെ ജേഴ്സിയണിഞ്ഞും അതേ രൂപത്തിലും അതേ ഭാവത്തിലും അതേ കളിയിലുമാണ് ക്രിസ്റ്റ്യാനോ റൊണാൾഡോ കഴിഞ്ഞ ദിവസം മത്സരത്തിൽ ഗോളടിച്ചത്. ആരാധകരടക്കം വളരെ ആകാംക്ഷയോടെയാണ് റൊണാൾഡോയുടെ കളി കണ്ടതും. പ്രായമൊരു പ്രശ്നമല്ലെന്ന് വീണ്ടും തന്റെ ഫുട്ബോൾ കരിയറിലൂടെ റൊണാൾഡോ തെളിയിച്ചിരിക്കുകയാണ്.